പിലാത്തറ ചുമട് താങ്ങിയിൽ റെസ്റ്റോറന്റിൽ മോഷണം. ചുമട് താങ്ങി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഗുസാരിഷ് റെസ്റ്റോറന്റിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്.
പിലാത്തറ ചുമട് താങ്ങിയിൽ റെസ്റ്റോറന്റിൽ മോഷണം. ചുമട് താങ്ങി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ഗുസാരിഷ് റെസ്റ്റോറന്റിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. ഉച്ചയോടെ റെസ്റ്റോറന്റ് തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. CCTV ദൃശ്യത്തിൽ തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് ശേഷം മോഷണം നടത്തുന്നതായാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. റെസ്റ്റോറന്റിലെ കിച്ചണിന് സമീപത്തെ ഇലക്ട്രിക് റൂമിന്റെ ഗ്രിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അടുക്കളയിൽ സൂക്ഷിച്ച കോപ്പർ സാധനങ്ങൾ, വാട്ടർ പൈപ്പുകൾ, സിങ്ക്, സമോവർ, മറ്റ് പിച്ചള സാധനങ്ങൾ എന്നിവയാണ് മോഷണം പോയത്. 1 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. CCTV ദൃശ്യങ്ങളടക്കം പരിയാരം പോലീസിൽ പരാതി നൽകി. Network news, Pilathara.